നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നിങ്ങളും കണ്ടു കാണും. മാരക രോഗമുള്ളവരുടെ ജീവൻ നിലനിർത്തൽ, അതിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഒരു നിയമം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. വെന്റിലേറ്ററിൽ കിടന്നുകൊണ്ട് മനുഷ്യനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്ന ആശുപത്രികളുടെ കാര്യങ്ങളിൽ ഒരു നിയന്ത്രണമുണ്ടാക്കാൻ വേണ്ടിയാണ്. എഴുപത്തിരണ്ട് മണിക്കൂർ കാത്തിട്ടും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ ആ വെന്റിലേറ്റർ ഉപകരണങ്ങൾ മാറ്റണം, അവർക്ക് സ്വസ്ഥമായ ഒരു മരണം സമ്മാനിക്കണം എന്നാണ് ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. അത് എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞ് മാറ്റാമോ എന്ന് ആ ചികിത്സിക്കുന്ന ഡോക്ടർ മാത്രം പറഞ്ഞാൽ പോരാ, ബന്ധുക്കളുടെയും ഡോക്ടർമാർ ഉൾപ്പെട്ട വിദഗ്ധ സമിതിയുടെയും അനുവാദത്തോടെ വേണം ഈ ഉപകരണങ്ങളൊക്കെ മാറ്റാൻ. നടപടിക്രമം ഇങ്ങനെയാണ്. ഉപകരണങ്ങളുടെ സഹായത്തോടെ മാത്രമേ ജീവൻ നിലനിർത്താൻ കഴിയൂ എന്ന് ചികിത്സിക്കുന്ന ഡോക്ടർ സാക്ഷ്യപ്പെടുത്തണം. അതിനുശേഷം പ്രൈമറി മെഡിക്കൽ ബോർഡ് അത് പരിശോധിക്കണം. പ്രൈമറി മെഡിക്കൽ ബോർഡ് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ള രണ്ട് ഫിസിഷ്യന്മാരടങ്ങിയ അഞ്ച് പേരുടെ ഒരു സമിതിയാണ് പ്രൈമറി മെഡിക്കൽ ബോർഡ്. ബന്ധുക്കളുമായി കൂടിയാലോചന നടത്തണം. അവയവദാനത്തിന് ബന്ധുക്കൾക്ക് സമ്മതമാണെങ്കിൽ അത് രേഖപ്പെടുത്തണം. മെഡിക്കൽ ബോർഡിൻ്റെ അനുമതി ലഭിച്ചാൽ കളക്ടറെ അറിയിക്കണം. അവിടുന്ന് ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗിയുടെ എല്ലാ ആ ജീവൻ നിലനിർത്തുന്ന ഉപകരണങ്ങളും മാറ്റാം. ഇതാണ് മന്ത്രാലയത്തിൻ്റെ കരട് രേഖ. ഇതൊരു വലിയ തീരുമാനമാണ്. ഒരു മനുഷ്യന് സ്വസ്ഥമായി മരിക്കാൻ ഉള്ള അനുവാദം കൊടുക്കുക. ഭാരതത്തിൽ ദയാവധം അല്ലെങ്കിൽ മേഴ്സി കില്ലിംഗ് എന്ന് പറയുന്ന ഒരു നടപടിയില്ല. മറ്റു ചില വിദേശ രാജ്യങ്ങളിലുണ്ട്, അതിലേക്ക് വരാം. ഭാരതത്തിൻ്റെ ഒരു പൈതൃകമനുസരിച്ച് നമ്മളുടെ ജീവൻ അവസാനിപ്പിക്കാൻ ഈശ്വരന് മാത്രമേ അവകാശമുള്ളൂ എന്നാണല്ലോ പറയുക. അത് കാരണമായിരിക്കാം ഈ ദയാവധം, മേഴ്സി കില്ലിംഗ് നടത്തരുത് എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ പേരിൽ ഇവിടുത്തെ പഞ്ചനക്ഷത്ര ആശുപത്രികൾ വാങ്ങിക്കൂട്ടുന്ന ലക്ഷങ്ങളുടെ കഥ അറിയാമോ? എൻ്റെ ഒരു ബന്ധു, നാൽപ്പത്തി മൂന്ന് വയസ്സേ ഉള്ളൂ, പെട്ടെന്ന് സ്ട്രോക്ക് വന്നു, ഹോസ്പിറ്റലിലെത്തിച്ചു, I C യുവിലായി. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞു, നൂറ്റി ഇരുപത് മണിക്കൂർ കഴിഞ്ഞു. വളരെ അടുത്ത ബന്ധുക്കൾ ഡോക്ടേഴ്സ് വരെ വന്നിട്ട് പറഞ്ഞു, ഇനി രക്ഷയില്ല, ഈ ഉപകരണങ്ങളുടെ ബലത്തിലാണ് ജീവൻ നിലനിർത്തുന്നത്. പക്ഷേ ഡോക്ടേഴ്സ് സമ്മതിച്ചില്ല. നോക്കാം, നമുക്ക് നോക്കാം. ബന്ധുക്കൾക്കും അപ്പോൾ ഒരാശ്വാസം, തിരിച്ചു കിട്ടിയാലോ. ഏകദേശം നാല് മാസം ഇതേ കിടപ്പ്, അബോധാവസ്ഥയിൽ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ട് ആ മനുഷ്യൻ കിടന്നു. ആൾ മരിച്ചു. അദ്ദേഹത്തിനൊരു ദയാവധം അന്ന് അനുവദിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ വെന്റിലേറ്ററിലെ ഉപകരണങ്ങൾ മാറ്റിയിരുന്നെങ്കിൽ ബന്ധുക്കളുടെ ബുദ്ധിമുട്ടുകളെങ്കിലും ഒഴിവാക്കാമായിരുന്നു. വളരെ അടുത്ത ബന്ധുക്കളോട് ഒരു രോഗിയുടെ അവസ്ഥയെക്കുറിച്ച് ഡോക്ടർ പറയുമ്പോൾ അവർക്കൊരു പ്രതീക്ഷ കാണും, അത് ശരിയാണ്. പക്ഷേ ഡോക്ടേഴ്സിനറിയാം ജീവിതത്തിലേക്കൊരു തിരിച്ചു പോക്കില്ല എന്നറിയാമെങ്കിൽ ഡോക്ടേഴ്സ് തന്നെ അവർക്ക് ധൈര്യം കൊടുക്കണം, ബോധ്യം കൊടുക്കണം, നമുക്കിനി രക്ഷയില്ല.
പക്ഷേ ആശുപത്രിക്ക് കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപ അതെങ്ങനെ ഈടാക്കും? ഇതാണ് ഇന്ന് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ഈ ദയാവധം എന്ന് പറഞ്ഞാൽ ഗുരുതര രോഗമുള്ളവരും ഇനി ജീവിക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുന്നവർക്കും കൊടുക്കുന്ന മരണമാണ് ദയാവധം. ചില രാജ്യങ്ങൾ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ഈ ദയാവധം എന്ന വാക്ക് സുകുമാർ അഴീക്കോടാണ് മലയാളത്തിൽ അവതരിപ്പിച്ചത്. മേഴ്സി കില്ലിംഗ് എന്ന ആ ഇംഗ്ലീഷ് വാക്കിന് കൃത്യമായ ഒരു മലയാള പദം ഉണ്ടാക്കിയത് സുകുമാർ അഴീക്കോടാണ്, ദയാവധം. ഈ ജീവച്ഛവമായ രോഗികളെ എല്ലാ ഉപകരണങ്ങളും പിൻവലിച്ചുകൊണ്ട് മരണത്തിലേക്ക് വിടുക, അതിന് പറയുന്നത് പാസീവ് ഉത്തനേസ്യ എന്നാണ്. ഉത്തനേസ്യ എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് പദമാണ്, നല്ല മരണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ പാസീവ് ഉത്തനേസ്യ ഉണ്ട്. ഡോക്ടറുടെ മേൽനോട്ടത്തിൽ മരുന്ന് കുത്തിവെച്ച് ഒരു രോഗിയുടെ ജീവൻ അവസാനിപ്പിക്കുക, അത് ആക്റ്റീവ് ഉത്തനേസ്യ എന്ന് പറയും. ഒരു രോഗി സ്വയം മരണം വരിക്കണമെന്ന് തീരുമാനിച്ച് ഡോക്ടറോട് സഹായം അപേക്ഷിക്കുക, അങ്ങനെ മരിക്കുക, അതിന് ഫിസിഷ്യൻ എയ്ഡഡ് സൂയിസൈഡ് എന്നാണ് പറയുക. അപ്പോൾ ഇങ്ങനെ പല വിധത്തിൽ മരണം ചോദിച്ചു വാങ്ങുന്നവരുണ്ട്, അവരറിയാതെ തന്നെ മരണത്തിലേക്ക് പോകുന്നവരുണ്ട്. ഇതെല്ലാം വിദേശ രാജ്യങ്ങളിൽ നടക്കുന്നു. രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ നെതർലൻഡ്സിലാണ് ആദ്യമായി ദയാവധം അംഗീകരിച്ചത് ലോകത്ത്. ദയാവധം അംഗീകരിച്ച മറ്റു രാജ്യങ്ങൾ Switzerland, Belgium, Canada, Colombia, Ecuador, Luxembourg, New Zealand, Spain, Austria. ഓസ്ട്രേലിയയിലെയും U എസിലെയും ചില സംസ്ഥാനങ്ങളിൽ ദയാവധം അംഗീകരിച്ചിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡും ബെൽജിയവും ദയാവധത്തിന് വിദേശികളെയും അനുവദിക്കുന്നുണ്ട്. ദയാവധത്തിന് അനുമതിയില്ലാത്ത രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് പേർ ഈ രാജ്യങ്ങളിലേക്ക് എത്തി ദയാവധം സ്വീകരിക്കുന്നു. അത്ഭുതം തോന്നുമല്ലേ? രണ്ടായിരത്തി പതിനേഴിലെ കണക്കനുസരിച്ച് എട്ട് ദിവസത്തിൽ ഒരാൾ വീതം സ്വിറ്റ്സർലൻഡിലേക്ക് ദയാവധത്തിനായി പോകുന്നുണ്ട് മറ്റ് രാജ്യങ്ങളിൽ നിന്നും എന്നാണ് കണക്ക്. പൊതുവേ ആത്മഹത്യയോടും ഈ ദയാവധത്തിനോടുമൊക്കെ ഞാൻ എതിരാണ്. ഞാൻ എതിര് നിൽക്കുന്ന ഒരു കാര്യം, ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് കരുതിയിട്ടും ദിവസങ്ങളോളം മാസങ്ങളോളം I സിയുലും വെന്റിലേറ്ററിലും ഇട്ട് മനുഷ്യനെ നരകിപ്പിച്ച് ബന്ധുക്കളുടെ പോക്കറ്റിൽ നിന്നും പണം എടുക്കുന്ന ഇവിടുത്തെ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകളുടെ അനീതിയെക്കുറിച്ച്, അഴിമതിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എറണാകുളത്തെ ഒരു പ്രശസ്തമായ ആശുപത്രിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ട് അവർ നഷ്ടപരിഹാര കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്, ഒരു കോടി രൂപ. ഞാൻ ആ ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് എത്രയോ മനുഷ്യർ എന്നെ ഫോണിൽ വിളിച്ചിരിക്കുന്നു. ആ ആശുപത്രിയുടെ ഒരുപാട് കഥകൾ, ഞങ്ങളെ പിഴിഞ്ഞ കഥകൾ, ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച കഥകൾ, ഞങ്ങളിൽ നിന്നും ബലാത്കാരമായി പണം ഈടാക്കിയ കഥകൾ, ഡോക്ടേഴ്സിൻ്റെ അനാസ്ഥ, പണമുണ്ടാക്കാൻ വേണ്ടി അവർ കാണിച്ചു കൂട്ടിയ വൈകൃതങ്ങൾ എല്ലാം പറയാം എന്ന് പറഞ്ഞ് എത്രയോ പേരെന്നെ വിളിച്ചിരിക്കുന്നു. കോടതിയിൽ കേസ് കിടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും പോയില്ല.
കോടതിക്കെതിരെ പ്രവർത്തിക്കാൻ ഞാനൊരിക്കലും തയ്യാറല്ല. നിയമവാഴ്ച അംഗീകരിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഈ ദയാവധം ഇന്ത്യയിൽ അംഗീകരിക്കണം എന്ന് പറയുന്നില്ല. പക്ഷേ മരണത്തിലേക്ക് അടുക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന് നല്ലൊരു മരണം കൊടുക്കാൻ ഇവിടുത്തെ ആശുപത്രികൾ ശ്രദ്ധ വെക്കണം, വെച്ചിരുന്നെങ്കിൽ എന്നൊരു ആശ മാത്രമാണ് ഈ ദയാവധത്തെക്കുറിച്ചുള്ള വാർത്ത വായിച്ചപ്പോൾ, ഈ മന്ത്രാലയത്തിൻ്റെ ആ രോഗികളോടുള്ള സമീപനത്തെക്കുറിച്ച് കരട് രേഖ ഉണ്ടാക്കാനുള്ള വാർത്ത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇതൊക്കെയാണ്. Thank you.